പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ എന്നീ ദിവസം നിങ്ങളുടെ നിയോഗം അതിവേഗം സാധിക്കാനായി കൃപാസനമ്മയുടെ ഫോട്ടോയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തെങ്കിൽ പരിശുദ്ധ കൃപാസനമ്മയുടെ മുമ്പിൽ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന എല്ലാ ദിവസവും മുടങ്ങാതെ ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കുക അതോടൊപ്പം തന്നെ പരിശുദ്ധ കൃപാസനമ്മയുടെ മുമ്പിൽ ജപമാല ചൊല്ലി നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക രണ്ടാമതായി കൃപാസനമ്മയുടെ കാശൂപമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ ഏഴ് തവണ വിശ്വാസ പ്രമാണമെന്ന പ്രാർത്ഥനയും ഏഴ് തവണ ഇത്രയും ദേവളെന്ന പ്രാർത്ഥനയും നിങ്ങൾ നിയോഗം സമർപ്പിച്ചിട്ട് ചൊല്ലി പ്രാർത്ഥിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ദുഷ്ടാരൂപയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നും അങ്ങേടേതാകുന്നു